ഗൈസ്, നാളെ പരീക്ഷയാണ്. നാളെയാണോ പരീക്ഷ?
ആറാം തീയതി, ആറാം തീയതി.
6-ാം തീയതി പബ്ലിക് എക്സാം ഒക്കെ.
നമ്മള് നൂഡിൽസ് ഉണ്ടാക്കി എഴുതി വെക്കും.
നൂഡിൽസ് ഉണ്ടാക്കി എഴുതി വെക്കാനുള്ളതാണ്. എരിവ് വലിയ എരിവൊന്നുമില്ല. ഇതൊക്കെ.
എനിക്ക് നല്ല വേണ്ട.
Hi guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ let's make a noodles guys, hot hot noodles. So guys, നമുക്ക് എരിവുണ്ടോന്ന് ഉണ്ടാക്കിയിട്ട് തിന്ന് നോക്കിയിട്ട് പറയാം.
ടെസ്റ്റ് ചെയ്ത് നോക്കാം.
അത്
ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കും.
ഞാനും ഉണ്ടാക്കി നമ്മുടെ കുക്കെന്ന് പറയുന്നത് ഇന്ന് ചക്കയാണ് ഗൈസ്. ചക്കര, ഇതിൽ വല്ല അറിവോ കാര്യങ്ങളോ ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല. ഞാൻ നൂഡിൽസ് ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്.
എന്താ ഉണ്ടാക്കിയാൽ മതി. കാരണം സൂപ്പായി പോവോ?
ഇതൊക്കെ നമ്മളെ സ്പെഷ്യലിസ്റ്റ് ആണല്ലോ.
സാധനം വെള്ളം കൂടി പോയ പണിയാവും കേട്ടോ.
ഉണ്ടല്ലോ, കുറച്ച് വെള്ളം എടുത്ത് ചെയ്യുന്നു.
കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും തരാം. സോ ഗൈസ്, നമ്മൾ ചക്കര കറക്റ്റ് അളവിനാട്ടോ വെള്ളം എടുത്തുള്ളൂ. സ്പെഷ്യലിസ്റ്റാ ചക്കര. ഒരു ഗ്ലാസ് വെള്ളം വേണമെന്ന് പറഞ്ഞാൽ അര ഗ്ലാസ്, അര ഗ്ലാസ് ഇല്ല, ഇത് കാ ഗ്ലാസ് വെള്ളം എടുത്തുള്ളൂ.
ആയുഷ് മസാല,
വെജീസ് മസാല ആണ്.
മുളക് മസാല ആയി.
ആ, ഇതാണ് അതിൻ്റെ മെയിൻ സാധനം.
നൂഡിൽസ് ഇടാൻ പോവാണ്.
ഒരു സിപ്പ് ഇടുവാണോ?
ഒന്ന് ചൂടായില്ലേ?
ആ, എന്നാ ഇട്.
ഇപ്പൊ പൊട്ടനാണ്.
എടാ തിളക്കുന്നടാ. ഇത് വെള്ളം കുറച്ച് കൂടുതൽ വേണമെന്നാ തോന്നുന്നേ. ചക്കര ദാ പാകത്തിന് വെള്ളം അടിയിരിക്കുന്നു.
കുറച്ച് കണ്ടോ, കറക്റ്റ്.
ഇത് പൊട്ടിച്ചിടണ്ടേ?
നമ്മൾ ഇടാൻ പോവാണ്.
വേണ്ടല്ലേ? ചക്കരേൻ്റെ നൂഡിൽസ് ആട്ടോ.
ഇട്ടിരിക്കുന്നു.
അങ്ങനെ ഉണ്ടാവുന്ന നമുക്ക് വഴിയെ കാണാം.
ഇത് കമത്തിയിരുന്നു.
ചക്കര പെട്ടെന്ന് കുക്കറി ഷോയിലേക്ക് കടന്നു. വല്ലതും അറിയോ? ആൾക്കാരെ കൊളാവോ?
ഇത് ഇത്ര ഉള്ളടാ, ഇത് ഇടാ, ഇതിനെ പൊട്ടിച്ചിടും.
നൂഡിൽസ്
ഇത്ര ഉള്ള പരിപാടി.
നൂഡിൽസ് ഉണ്ടാക്കാൻ വലിയ പണിയില്ലാന്ന് ചക്കര പറയുന്നു.
ശരിയാ,
ചൂടുവെള്ളത്തിൽ സാധനം ഇടുക, ഇളക്കുക, ഉണ്ടാക്കുക.
അത് രണ്ടെണ്ണം പൊട്ടിച്ചങ്ങ് ഇടുക, അത്ര ഉള്ളൂ.
Simple case. ചക്കര എത്ര കണ്ടാലേ?
ഈ വെള്ളം കുറച്ച് കൂടിപ്പോയാന്ന് ഡൗട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പായസമായി.
വെള്ളം ഇനിയും കൂടിപ്പോയോ?
എന്നാ വെള്ളം ഒഴിക്കാം. പായസമായി അല്ല, വറ്റുമായിരിക്കും ഗായ്സ്.
ഗൈസ്,
ഞാൻ വറ്റിക്കാൻ പോണു.
രണ്ടെണ്ണം മേടിച്ചാൽ മതിയായിരുന്നല്ലേ? ഇല്ല, എരിഞ്ഞ് ചാവും.
പൊട്ടിച്ചിട്. ഞാനല്ല ചെയ്യണേ.
ഏതന്നെ ഇത് നിന്റെ കുക്കറി ഷോയാണ് ചക്കര. ഞാനിവിടെ ഒരു പണി എടുക്കില്ല, നിനക്കറിയേ.
പൊട്ടുന്നില്ല, അടിച്ചു പൊട്ടി.
സോ ഗൈസ്, ക്യാമറ ഇവിടെ വെക്കുകയാണ്.
ഗായ്സ്, ഇടാൻ പോവാണ്, ഇടാൻ പോവാണ്.
എന്താ?
കഞ്ചാവ്.
എന്താ?
ഓ,
എടാ, അത് മറ്റേ പച്ചക്കറിയാടാ.
പച്ചക്കറി അല്ലേ? അത് നീ ഇളക്കി കൊടുത്ത അടി പിടിക്കും.
യെസ്, ചക്കര വിചാരിച്ചത് പഞ്ചാബാണ്. പച്ചക്കറിയൊക്കെ ഇതിനകത്ത് തന്നെ ഉണ്ട് ഗൈസ്.
ആ കൈ പുകയ്യ, കുറച്ചിടാം. അല്ല എല്ലാം അടി പിടിക്കും മൂഞ്ചും.
ഓ സീനാട്ടോ. കുറച്ചിട്ടോ, കുറച്ചുകൂടെ കുറച്ചിട്ടോ, ഒരു 800-ലിട്ടോ, 800-ലിട്ടോ, നിങ്ങൾ പറയും.
ഇത് മതി.
ആ ഇളക്ക്.
കുറച്ചും കൂടി വലിയ സ്പൂൺ എടുക്കാമായിരുന്നു ഗൈസ്, കൈ പൊള്ളുന്നു.
കുറച്ച് വലിയ സ്പൂൺ എടുത്തിട്ട് വന്നാ ഇളക്കാം.
വേണ്ട വേണ്ട, ഇത് മതി.
അതാ ഇത് ഒരാൾക്കില്ല അല്ലേ, പറ്റിച്ചു.
അല്ലേ പറഞ്ഞേ, എരിവ് കൊണ്ട് ചാവും ഗൈസ്.
അതുകൊണ്ട് നമ്മൾ ഒന്നേ മേടിച്ചുള്ളൂ ഗൈസ്, അല്ലെങ്കിൽ എരിവ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ടി വരും.
ശരി, ഒന്ന് മേടിച്ചുള്ളൂ,
ഇതാണ് അതിൻ്റെ മെയിൻ സാധനം. ഇത് ഇടുമ്പോഴാണ് പുകയുന്നത്. പക്ഷെ അമ്മക്ക് എരിവൊരു പുത്തിരിയല്ല അല്ലേ അക്കരെ?
അത്രേ ഉള്ളൂ.
ആ അതുകൊണ്ട് ചക്കരയ്ക്ക് പുത്തരിയല്ലെന്ന് പറഞ്ഞു.
നമ്മളെത്ര മുളക് കഴിച്ചിട്ടുണ്ട്, മുളകിന് എത്ര വരും.
അതുകൊണ്ട് നമുക്ക് ഈ ഒന്നുകൊണ്ടൊന്നും ആവില്ല.
സാധനം പൊട്ടിച്ചിടാൻ പോകണം അടുത്ത.
ഇതേപോലത്തെ ഒരു നാലഞ്ചെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആവുള്ളൂ.
ഇവിടെ ഗായ്സ്, അടുത്ത നമ്മുടെ മുളക് പൊടിയാണ്.
മുളകുപൊടിയല്ല,
മുളക് പൊടിയാണ്.
ഫ്രൈഡ് സ്പൈസി മസാല അങ്ങനെ വേണം പറയാൻ.
യെസ്,
എടാ ഇത് വെള്ളം ഇതാ കുറുകിക്കൊണ്ടിരിക്കുന്നു, വേഗം ഇടൂ
ആണ് സാധനം.
ഇടൂ ചക്കര.
അല്ലോ, ഇത് മുളക് പൊടി തന്നെയാണത്. ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അത് കട മേടിക്കേണ്ട ആവശ്യമില്ല.
പറ്റിച്ചു.
കൈ കൊള്ളുന്നു. ആ ഓടത്തെ
ഇത് മുളക് പൊടി തന്നെ കേട്ടോ. എടാ ശരിയല്ലേ?
ഇത് മുളക് പൊടിയാടാ, കുണ്ടി പോയി തൂറുമ്പൊക്കെ ചോര വരും.
അയ്യേ നമ്മൾ തിന്നാനുള്ള സാധനമാണ് പറയുന്നത്.
പിന്നെ കാര്യം നമ്മള് കാര്യമായിട്ടൊക്കെ
ചക്കരയെന്ന് ഒന്നും ആവില്ല. മുളക് പൊടി നമ്മൾ എത്ര കണ്ട
ഇത്ര കണ്ടാ തിന്നുമ്പോ കണ്ടോ, ഇത്ര ഉള്ളു നോക്കിക്കോ.
നന്നായിട്ട് ഇളക്കുക. എന്റെ മോനെ മൂക്കിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. ഇളക്ക്.
അടയാളക്കാം
എന്റെ എരിവ് മൂക്കിലേക്ക് കയറുന്നുണ്ട് കേട്ടോ.
ശരി കേട്ടോ.
ഏകദേശം നമ്മളങ്ങനെ വെജീസ് ഇട്ടു, പിന്നെ അതിന്റെ മസാല ഇട്ടു. ഇതാ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇളക്കി കുറുകണം, ഇത് കുറുകിയാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഇത് നൂഡിൽസ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം വേണ്ട. ഇത് ചക്കര സ്പെഷ്യൽ നൂഡിൽസ്,
ശരിയാ, എന്റെ സ്പെഷ്യൽ
എരിഞ്ഞു ചാവും നൂഡിൽസ്.
കൈ നല്ല സുഖമുണ്ട്. ഇളക്കിയിട്ട് ഇളക്കിയിട്ട് കുറുകുന്നില്ല ഗായ്സ്. കുറച്ച് വെള്ളം ഊറ്റിക്കളഞ്ഞാലോ?
ഇല്ല, ഇളക്ക് വെള്ളം താവണം. ഞാൻ പറഞ്ഞല്ലേ കുറച്ച് നീളമുള്ള സാധനം എടുത്തോളാം.
എന്ത് നീളമുള്ളത്
നീളമുള്ള സാധനം, സാധനല്ല ഇത് സ്പൂണ്.
സാധനം നൂറ്.
ഗൈസ്, നാളെ പരീക്ഷയാണ്. നാളെയാണോ പരീക്ഷ?
ആറാം തീയതി, ആറാം തീയതി.
6-ാം തീയതി പബ്ലിക് എക്സാം കേട്ടാ.
നമ്മള് നൂഡിൽസ് ഉണ്ടാക്കിയതൊക്കെ എഴുതി വെക്കും.
നൂഡിൽസ് ഉണ്ടാക്കി എഴുതി വെക്കാനുള്ള വന്നപ്പോ
മലയാളത്തില് നൂഡിൽസ് ഉണ്ടാക്കി എഴുതി വെക്കും.
മലയാളമാണ് എക്സാം. ആ 6-ാം തീയതി പരീക്ഷ ആയിട്ടാണ് നീ നൂഡിൽസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
നീ പറഞ്ഞോണ്ടോ മാത്രം ഉണ്ടാക്കുന്നു പോട്ടോ.
ചക്കരയ്ക്കൊന്നും വിഷയമല്ല, ആദ്യം ഫുഡ് പിന്നെയാണ് പരീക്ഷ.
ആ ഇതായിരിക്കുന്നു ഗായ്സ്.
ഗൈസ്, ഏകദേശം കുറുകി റെഡിയുണ്ട്.
ഇനിയും കുറുകണോ?
ഞാൻ കുറച്ചും കൂടെ ഇറങ്ങണ്ടേ? ഓ, വായിൽ വെള്ളം ഊറുന്നു. എന്താ?
കൈ നോക്ക് ഗായ്സ്, വേർത്തു.
ആ, നീ ചെളിയൊന്നും അതിനകത്തൊക്കെ ആക്കണ്ടേ.
ഇത് ഇത്ര ആവണോടാ, ഇനി അടി പിടിക്കും.
ഇല്ല ഇല്ല ഇല്ല, കുറച്ചും കൂടെ ഒന്ന് സെറ്റാണ്. ഐസ്, ചക്കരയുടെ ചക്കര
ഇളക്കന്നെ, വേറൊരു പണിയില്ല.
ടേസ്റ്റ് ചെയ്ത് നോക്കണോ? വേണ്ടല്ലേ?
ഓക്കെ,
മതിയോ? ആയോ?
അടി പിടിച്ചു, അടി പിടിച്ചു, പെട്ടെന്ന് ഓഫാക്ക.
ഓഫാക്ക്.
നിക്ക് നിക്ക്.
എന്തായേ? ഓഫാക്കിയില്ലേ?
കണ്ടോ ഗായ്സ്, ആയി ആയി,
ആയില്ല. സോ ഗൈസ്, നമ്മുടെ നൂഡിൽസ് ആയി കഴിഞ്ഞിരിക്കുന്നു.
സാധനം റെഡിയായി. കാണിച്ചു കാണിച്ചു.
ഒരു 10 മിനിറ്റ് മതിയില്ലേ? 10 മിനിറ്റ് വേണ്ട.
ഇത്രേ ഉള്ളൂ. തിന്നാലോ?
നൂഡിൽസ് ആയി കഴിഞ്ഞിരിക്കുന്നു. ആയോടാ?
ആയി, ഇതാട്ടോ.
ഒന്നുകൂടെ കുറുകണോ?
കുറുവല്ല, ഇനി ഇത്ര ആവുള്ളൂ.
ആ, നൂഡിൽസ് ആയി കഴിഞ്ഞിരിക്കുന്നു. സോ ഗൈസ്, ഇനി നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എരിവുണ്ടോ എന്നുള്ളത് നമ്മൾ വീഡിയോയിൽ അറിയിക്കുന്നതായിരിക്കും.
ഇനി കാര്യം പറയാം. പിന്നെ എരിവുണ്ടോന്ന് പറയാം.
എരിവുണ്ടോ?
എരിവൊന്നുമില്ല, തിന്നുമ്പോ പറയാം.
നമുക്കെന്തിനാ അത്? നീ ഈ കുരുത്തല്ലേ?
മുടിയൊക്കെ വീണോന്നാ ഡൗട്ട്.
സോ ഗൈസ്, നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. സോ ഗൈസ്, നമ്മളുടെ നൂഡിൽസ് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ആട്ട് ഞാൻ തിന്നാനുള്ള ആർത്തിയിലിരിക്കുക. സോ ഗൈസ്, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
വയറൊക്കെ എരിയുന്നുണ്ട്.
എരിവുണ്ടോ? എരിവുണ്ടോ? ടേസ്റ്റ് ഉണ്ട്.
എരിവില്ല പക്ഷെ.
ഇതുവരെ എരിവില്ല.
ഇതൊക്കെ
അത് പോയി.
ഓ
ബാക്കി നൂഡിൽസിനെക്കാട്ടും ടേസ്റ്റ് ഉണ്ട് ഗൈസ് ഈ നൂഡിൽസ്. പക്ഷെ എരിവുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ടോ?
ഇല്ല, കുറച്ച് കഴിയുമ്പോൾ വരുമായിരിക്കും.
എരിവുണ്ടോന്ന് വെച്ചാൽ ഇതുവരെ ഇല്ല.
ചെറുതായിട്ടുണ്ടെന്നാലും
ആ, ചെറുതായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 2 ദിവസം അടുപ്പിച്ച് തന്നെയാണെന്ന് തോന്നുന്നു.
ഇപ്പൊ കത്തുന്നുണ്ട്.
ആ,
കൂടുതൽ എത്താണ്.
ഞാൻ കുറച്ചെടുത്തോളൂ ഗൈസ്, കാരണം ആ അത്യാവശ്യം എരിവുണ്ട് ഗൈസ്.
ഓ
ഉണ്ടോ?
കുറച്ചുണ്ട്.
അയ്യോ അയ്യോ.
വെള്ളം തരില്ല കേട്ടോ.
പിന്നെ വായി വശിക്കാം. കാറ്റ് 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 കാറ്റ്.
ഇതിൻ്റെ എരിവിൻ്റെ ഇതെന്താന്ന് വെച്ചാൽ മുളക് പൊടി വാരിയിടും, അതാണ് ഇതിൻ്റെ എരിവ്. എരിവ് വലിയ എരിവൊന്നുമില്ല. ഇതൊക്കെ
എനിക്ക് നല്ല വേണ്ട.
അക്കരയ്ക്ക് നല്ല എരിവുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ആക്ടിങ് ആണോ? എൻ്റെ കഴിഞ്ഞ കഴിച്ച് ഞാൻ കുറച്ചെടുത്തുള്ളൂ.
കുറേ എടുത്തോണ്ട് കുറേ
ഒരു 2-3 എണ്ണം വാങ്ങണം എന്നാൽ നല്ല
എരിവുണ്ടായിരുന്നു.
അല്ലേ.
പൊട്ടൻ പൈസ നോക്കി.
ഒരെണ്ണം എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി മേടിച്ചാ ഗൈസ്. എനിക്ക് ചെറിയ എരിവുള്ളൂ, ഞാൻ കുറച്ചേ കഴിച്ചുള്ളൂ, അതുകൊണ്ടാണ്. എന്നാലും എരിവുണ്ട്.
കഥ മോകയാ.
ഹോട്ട് നൂഡിൽസ് ആണ് പേര് പോലെ തന്നെ ഹോട്ട്.
നല്ല ടേസ്റ്റും ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്. മറ്റേ നൂഡിൽസിനെക്കാളും ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
സൂപ്പർ. എല്ലാവരും അത് മേടിക്കാൻ.
അതൊന്നിനും മേടിക്കണം, എരിവുള്ളവർ ഇത് തന്നെ മേടിക്കണം.
രണ്ടെണ്ണം കൂടി മേടിച്ചിട്ട്
എരിവുണ്ടാക്കൽ വെള്ളം കുടിക്കാൻ പാടില്ല.
നാരങ്ങ വെള്ളം ഉണ്ടാക്കുക.
പിന്നെ നാരങ്ങ എരിവുണ്ടോ?
ചെറുതായിട്ട്.
വലിയ എരിവില്ലല്ലോ.
നാക്കെന്തായാലും പൊള്ളുന്നുണ്ട്. കത്തി.
അത്ര എരിവുണ്ട് എനിക്ക്. പക്ഷേ വലിയ എരിവാണ്.
നിനക്ക് കുറച്ചേ ഞാൻ തന്നോളാം, അതുകൊണ്ടാ പാട്ടി.
നീ ആ ആർത്തി കാണിച്ചെല്ലാം എടുത്തിട്ടല്ലേ. എന്താണ് അക്കരയ്ക്ക് പറയാനുള്ളത്?
Super noodles.
Taste നല്ല രസമുണ്ട്. ആൻഡ് എരിവ് ഉണ്ടോയെന്ന് വെച്ചാൽ അത്യാവശ്യത്തിന് എരിവ്.
മുളക് പൊടി കുറച്ചും കൂടി വാരിയിട്ടായിരുന്നു നല്ല എരിവുണ്ട്.
ആ അത്യാവശ്യത്തിന് എരിവുണ്ട്. ചക്കരയ്ക്ക് നല്ല എരിവുണ്ടെന്നാണ് അല്ലേ? തലയിലൊക്കെ ഒരു അല്ലേ തലവേദന പോലെ ഉണ്ടോ അല്ലേ?
തലവേദന.
ഇവിടെ ഒരു ചെറിയൊരു ഇതുണ്ട്. അത്രയ്ക്ക് എരിവില്ല, എന്നാലും അത്യാവശ്യം എരിവുണ്ട്. സോ ഗൈസ്, എരിവിനെ ഇഷ്ടപ്പെടുന്നവർ ഈ നൂഡിൽസ് മേടിച്ച് കഴിക്കൂ. എരിവിനെ ഇഷ്ടപ്പെടാത്തവർ ഈ നൂഡിൽസ് കഴിക്കരുത് അല്ലേ?
ഇങ്ങനെ ഇരിക്കൂ.
കുറച്ചേരം ഇങ്ങനെ ഇരുന്ന് നോക്കാം, പെരിയോ നോക്കാം. ചെറുതായിട്ട് ഇപ്പം എരിവ് കയറി വരുന്നുണ്ട്.
ഇപ്പം എരിവ് പോയല്ലോ.
പോയോ?
ആദ്യം തിന്നുന്നത് നല്ല എരിവുണ്ട്.
Fully cleaned. So guys, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക,
സോ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
കാത്തിരിക്കുക.
കാത്തിരിക്കുക.
തീറ്റ മത്സരം.